പാലക്കാട് ബൂത്തിലേക്കെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷേ അതിനിടയിൽ CPM അവരുടെ പൂഴിക്കടകൻ പ്രയോഗം ഇപ്പോൾ പ്രയോഗിച്ചിരിക്കുകയാണ്. വളരെ വിചിത്രമായ സംഭവങ്ങളാണ് പാലക്കാട് നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. CPM അവരുടെ അവസാനത്തെ അടവ് എന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യം ഇപ്പോൾ ചെയ്തിരിക്കുകയാണ്. രണ്ട് മുസ്ലിം മാനേജ്മെന്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന, മുസ്ലിം സംഘടനകൾക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ചും കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ രണ്ട് മുസ്ലിം സംഘടനകൾ, ഒന്ന് കാന്തപുരം AP Abubakar മുസ്ലിയാറുടേതും മറ്റൊന്ന് EK വിഭാഗം സമസ്തയുടെയും. ഇവർ ഈ രണ്ട് വിഭാഗത്തിന്റെയും മുഖപത്രങ്ങളിൽ CPM ഇന്നൊരു പരസ്യം നൽകിയിരിക്കുകയാണ്. ആ പരസ്യം കണ്ടാൽ നെട്ടിപ്പോകും സത്യത്തിൽ. അവരുടെ സ്വന്തം പത്രമായ ദേശാഭിമാനിയിൽ പോലും കൊടുക്കാത്ത ഒരു പരസ്യമാണ് CPM ഇന്ന് സിറാജിലും അതോടൊപ്പം തന്നെ സുപ്രഭാതത്തിലും കൊടുത്തിരിക്കുന്നത്. രണ്ട് പ്രധാനപ്പെട്ട മുസ്ലിം മാനേജ്മെന്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന പത്രങ്ങളാണ് ഇത്. ഇതിന്റെ പരസ്യങ്ങൾ എന്നുള്ളത് ഈ കാണുന്നതാണ് സുപ്രഭാതത്തിൽ വന്നിട്ടുള്ള പരസ്യം, സരിൻ തരംഗം. സത്യത്തിൽ ഇത് കണ്ടാൽ ഒരു വാർത്തയാണെന്ന് നമ്മൾ സംശയിച്ചു പോകും. കാരണം സുപ്രഭാതത്തിന് നേരെ കീഴെയാണ് ഇത്തരം ഒരു ഇത് കൊടുത്തിരിക്കുന്നത്. സരിൻ തരംഗം എന്നാണ് ആദ്യത്തെ ഇതിന്റെ വാചകം എന്നുള്ളത്. അതിന് കീഴെ ഈ വിഷനാവിനെ സ്വീകരിക്കുകയോ ആ കഷ്ടം സന്ദീപ് വാര്യരെ കുറിച്ചുള്ള കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. കാശ്മീരികൾ കൂട്ടക്കൊലയ്ക്ക് ആഹ്വാനം ചെയ്ത് സന്ദീപ്, അതുപോലെ തന്നെ ബാബരി മസ്ജിദിനെ ആ വിഷയങ്ങൾ തകർത്തതിനെ എതിർത്തവരെ ഇല്ലാണ്ടാക്കണം, കീടങ്ങളാക്കി സന്ദീപ്, ഇങ്ങനെ പല രീതിയിൽ അടിവരയിട്ട് പറയുന്നു CAA കേരളത്തിലും നടപ്പിലാക്കും. ഇത് സന്ദീപ് വാര്യർ മുമ്പ് പറഞ്ഞിട്ടുള്ള കുറെ കാര്യങ്ങളാണ് ഈ പരസ്യത്തിന്റെ ആമുഖമായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് സുപ്രഭാതത്തിൽ മാത്രമല്ല സിറാജിലും ഇത് തന്നെയാണ്. ഇതേ സെയിം സാധനമാണ് രണ്ട് മുഖ്യധാരാ മുസ്ലിം പത്രങ്ങളിലും കൊടുത്തിരിക്കുന്നത്. ഇത് CPM-ന്റെ പൂഴിക്കടകൻ പ്രയോഗമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം പാലക്കാട് ബൈ ഇലക്ഷനിൽ കോൺഗ്രസും അതോടൊപ്പം തന്നെ BJPയും നേർക്കുനേരെയുള്ള മത്സരമാണെന്നുള്ള ചിത്രമാണ് അവസാന നിമിഷങ്ങളിലും ഉണ്ടാവുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ സംഘടിതമായി BJPക്കെതിരെ UDF സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാനുള്ള സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ടാണ് CPM ഇത്തരം ഒരു തന്ത്രം പ്രയോഗിച്ചിരിക്കുന്നത്. അഥവാ ഈ സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നതും ആ സന്ദീപ് വാര്യറിന്റെ മുമ്പ് നടത്തിയ പരാമർശവും കോൺഗ്രസിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കാര്യങ്ങളുമാണ് ഈ രണ്ട് പത്രങ്ങളുടെ പരസ്യങ്ങളിലും കൊടുത്തിരിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. കാരണം ഇതിലൂടെ CPM ലക്ഷ്യം വെക്കുന്നുള്ളത് ന്യൂനപക്ഷ വോട്ടിൽ വിള്ളൽ വീഴ്ത്തുക എന്ന് തന്നെയാണ്. പ്രത്യേകിച്ചും 24% മുസ്ലിം വോട്ടർമാരാണ് പാലക്കാട് മണ്ഡലത്തിൽ ഉണ്ടത് ആയിട്ട് കണക്കാക്കപ്പെടുന്നത്.
ഈ വോട്ടുകൾ പൂർണ്ണമായിട്ടും ബിജെപിക്കെതിരെ ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികൾക്ക് പോകുമോ എന്ന് സിപിഎം ഭയപ്പെടുന്നോ? അതോ അത്തരത്തിലുള്ള വല്ല ഡീലും സിപിഎമ്മും ബിജെപിയും ഉണ്ടോ? അല്ലെങ്കിൽ ഇത്തരം ഒരു പരസ്യം കൃത്യമായിട്ട് കോൺഗ്രസിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഉള്ള പരസ്യങ്ങൾ രണ്ട് മുസ്ലിം മുഖ്യധാരാ പത്രങ്ങളിൽ കൊടുക്കുകയാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും നമുക്ക് ഇതിന്റെ റിപ്പോർട്ടർ ഈ വാർത്ത പുറത്ത് വിട്ടതിന് ശേഷം റിപ്പോർട്ടർ ചാനൽ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
പാലക്കാട് LDFന്റെ പുതിയ പ്രചരണ തന്ത്രം എന്താണെന്നറിയോ? ഒരായുധം പുറത്തിറക്കിയിട്ടുണ്ട് സന്ദീപ് വാര്യർ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിൽ സന്ദീപ് വാര്യരെ ആയുധമാക്കി ഇടതുപക്ഷം. സന്ദീപ് വാര്യരുടെ പഴയ പ്രസ്താവനകൾ ഉയർത്തി LDFന്റെ പത്രപരസ്യം. സുപ്രഭാതവും സിറാജും അടക്കമുള്ള പത്രങ്ങളിലും പരസ്യമുണ്ട്. ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യമാക്കിയാണ് ഇടതുപക്ഷത്തിന്റെ നീക്കം. അഷ്കർ അലി കരിമ്പ, നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചതാണ്, CPM LDF അവസാനത്തെ കരുനീക്കം നടത്തുന്നത്. നിലവിൽ സന്ദീപ് വാര്യർ നേരത്തെ നടത്തിയിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റുകളും പ്രസ്താവനകളും ഒരുപക്ഷെ LDF വീണ്ടും കുത്തിപ്പൊക്കും. അതൊക്കെ ഈ ന്യൂനപക്ഷ കേന്ദ്രങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിപ്പിക്കും. കൃത്യം അതേപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. സിറാജിലും സുപ്രഭാതത്തിലും അടക്കം പരസ്യം നൽകുന്നു. ആ പത്രങ്ങൾ ആ പരസ്യം സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. SDPയും ലീഗുമൊക്കെ ജമാഅത്തെയും എല്ലാം UDFന് അനുകൂലമായ നിലപാടെടുക്കുമ്പോൾ അവരുടെ പത്രങ്ങളിൽ തന്നെ ഈ മൈനോറിറ്റിക്കെതിരായി ഈ സന്ദീപ് വാര്യർ നടത്തിയ സ്റ്റേറ്റ്മെന്റുകൾ അടക്കമാണ്, ഫേസ്ബുക്ക് പോസ്റ്റുകൾ അടക്കമാണ് പരസ്യം, അല്ലേ അഷ്കർ? വലിയ നീക്കമാണ്.
അരുൺ, ഒരു സംശയമില്ല. കാരണം പോളിംഗ് ബൂത്തിലേക്ക് പാലക്കാട്ടെ വോട്ടർമാർ ഇനി എത്താൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. 24 മണിക്കൂർ പോലും ഇനി തികച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരം ഘട്ടത്തിലാണ് ഇപ്പോൾ ഇത്തരമൊരു പരസ്യം വരുന്നത്. അഥവാ അവസാന ലാപ്പിലെ ഇടതുപക്ഷത്തിന്റെ ആയുധം എന്ന് പറയുന്നത് അത് സന്ദീപ് വാര്യർ മാത്രമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരുന്നു. അതിനപ്പുറത്തേക്ക് കൃത്യമായി ന്യൂനപക്ഷ വോട്ട് ബാങ്ക്, പാലക്കാട് മണ്ഡലത്തിലെ 24% വരുന്ന ന്യൂനപക്ഷ വോട്ട് ബാങ്കിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയുള്ള ഒരു രാഷ്ട്രീയ കളി തന്നെയാണ് ഈ ഘട്ടത്തിൽ ഇപ്പോൾ ഇടതുപക്ഷം നടത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ രണ്ട് പരസ്യം, സുപ്രഭാതവും സിറാജും, അഥവാ കാന്തപുരം വിഭാഗത്തിന്റെ ഔദ്യോഗിക മുഖപത്രവും സമസ്ത EK വിഭാഗത്തിന്റെ ഔദ്യോഗിക മുഖപത്രമായ സുപ്രഭാതം, ഈ രണ്ട് പത്രങ്ങളിലാണ് ഇപ്പോൾ ഈ പരസ്യം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഈ പരസ്യം CPM-ന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ പത്രമായ ദേശാഭിമാനിയിൽ ഇല്ല എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. മാത്രമല്ല ഈ പരസ്യത്തിനും ഒരു പ്രത്യേക ശൈലിയുണ്ട്. നമ്മൾ മാധ്യമ മേഖലയിലുള്ളവർ പറയാറുള്ള പോലെ അഡ്വർട്ടോറിയൽ മേഖലയിലാണ്, അഥവാ കണ്ട പരസ്യമാണെങ്കിൽ പോലും വാർത്തയാണെന്ന് സംശയിക്കുന്ന രീതിയിലേക്ക് ധ്വനിപ്പിക്കുന്ന രീതിയിലാണ് ഈ പരസ്യം പ്രസിദ്ധീകരിച്ചിരിക്കുന്നതും. അത്തരമൊരു പരസ്യമാണ് ഇപ്പോൾ സുപ്രഭാതത്തിലും അതുപോലെ തന്നെ സിറാജിലും പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിൽ തലക്കെട്ട് സരിൻ തരംഗം എന്ന പേരിലുള്ള തലക്കെട്ടോടുകൂടിയാണ് ഈ പരസ്യം. എന്നാൽ അതിൽ ഏറ്റവും കൂടുതൽ സ്പേസ് ചെലവഴിച്ചിരിക്കുന്നത് സന്ദീപ് വാര്യർക്ക് വേണ്ടിയാണ്. അതോ സന്ദീപ് വാര്യറിന്റെ മുമ്പുള്ള പ്രസ്താവനകൾ ഫേസ്ബുക്ക് പോസ്റ്റിലടക്കം ഓരോ വിഷയം ഉയർത്തി കാണിച്ചുകൊണ്ടാണ് ഈ പരസ്യം പ്രസിദ്ധീകരിച്ചതിൽ ഒന്നാമത്തേത് തന്നെ ഈ വിശ്വനാഥിനെ സ്വീകരിക്കുകയാണോ കഷ്ടം എന്നുള്ളതാണ് തലക്കെട്ട്. അഥവാ സന്ദീപ് വാര്യരെ കോൺഗ്രസ് സ്വീകരിച്ചതിനെതിരെയാണുള്ള പരാമർശം. രണ്ടാമത്തേത്, ഫേസ്ബുക്കിൽ മുമ്പ് സന്ദീപ് വാര്യർ കാശ്മീരിലുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് കാശ്മീരികളുടെ കൂട്ടക്കൊലയ്ക്ക് ആഹ്വാനം ചെയ്ത സന്ദീപ് വാര്യർ എന്ന തലക്കെട്ടോടെ അത് കൊടുക്കുന്നു. അതുപോലെ തന്നെ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിന് 11 വെള്ളി ശിലകൾ ഞങ്ങൾ അയച്ചിട്ടുണ്ട് എന്നുള്ള മധ്യപ്രദേശിലെ മുൻ മുഖ്യമന്ത്രി കമൽനാഥിന്റെ പ്രസ്താവന ആയുധമാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ സന്ദീപ് വാര്യർ പറയുന്ന അടിവരയിട്ട് പറയുന്നു കേരളത്തിലും CAA നടപ്പാക്കുമെന്ന് പറയുന്ന ആ പ്രസ്താവന ഇത്തരത്തിൽ. അതുപോലെ ഗാന്ധിജിയെ ചെറുതായി വെടിവെച്ചു കൊന്നു എന്ന ഒരു ചാനൽ ചർച്ചയിൽ സന്ദീപ് വാര്യർ ഒരു പരാമർശം നടത്തി എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു പരസ്യമാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും അവസാനം എന്നിട്ട് ചോദിക്കുന്നത് ഈ ഒരു ചോദ്യമാണ്: ഈ കോൺഗ്രസിന് വോട്ട് ചെയ്യാനാണോ ജമാഅത്തെ ഇസ്ലാമിക്കാരും SDPക്കാരും പറയുന്നത് എന്നാണ് ഈ പരസ്യം അവസാനിക്കുന്നത്. അഥവാ ന്യൂനപക്ഷ വോട്ടുകൾ കൃത്യമാക്കി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മാത്രമുള്ള ഒരു പരസ്യം, അതും ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സംഘടനകളുടെ ഔദ്യോഗിക മുഖപത്രങ്ങൾ സുപ്രഭാതത്തിലും സിറാജിലും പ്രസിദ്ധീകരിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ കളി തന്നെയാണ് ഇപ്പോൾ ഇടതുപക്ഷം നടത്തിയിരിക്കുന്നത്. അത് എത്രത്തോളം വിജയിക്കുമെന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണണം. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇല്ലെങ്കിൽ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ചേർത്തതിന് തൊട്ട് പിന്നാലെ തന്നെ CPM നേതാക്കളടക്കം ഇല്ലെങ്കിൽ ഇടതുപക്ഷ നേതാക്കളടക്കം മാധ്യമങ്ങൾ കണ്ടപ്പോഴൊക്കെ തുടർച്ചയായി പറയാൻ ശ്രമിച്ചിരുന്നത് ഈ കാര്യമായിരുന്നു. അഥവാ ഒരു തീവ്ര വർഗീയ നിലപാട് സ്വീകരിച്ചു.
ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഈ സന്ദീപ് വാര്യരെയൊക്കെ സ്വീകരിച്ചാനയിക്കുന്ന കോൺഗ്രസിനാണോ നിങ്ങളുടെ വോട്ട് നൽകേണ്ടത് എന്ന് മുസ്ലിം സമുദായത്തിനോടാണ് ഇവർ ചോദിക്കുന്നുള്ളത്, ഇടതുപക്ഷവും CPM ഒക്കെ. കാരണം ഇത് പാലക്കാട് നിയമസഭാ ബൈ ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. കാരണം CPM വളരെയധികം പ്രതിസന്ധി പാലക്കാട് ആ ഒരു മണ്ഡലത്തിൽ നേരിടുന്നുണ്ട്. അവരുടെ വോട്ടുകൾ പൂർണ്ണമായിട്ടും ഒലിച്ചു പോകുന്നുണ്ട്. അവർ മൂന്നാം സ്ഥാനത്താണ്, വളരെയധികം പിന്നിലാണ്. കഴിഞ്ഞ തവണ 36,000-ൽ ചില്ലാനും വോട്ടുകൾ മാത്രമേ അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. അത് അവരുടെ വോട്ട് മുമ്പ് അവർ ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും ഉണ്ടായിരുന്ന മണ്ഡലത്തിൽ നിന്നും അവർ പുറന്തള്ളുമ്പോൾ അവിടെ കയറിക്കൂടി അവിടെ വിജയത്തിലേക്ക് വരുന്നുള്ളത് BJP ആണ്. ഇവരുടെ വോട്ടുകൾ പൂർണ്ണമായിട്ടും BJP കൊണ്ടുപോകുന്ന സാഹചര്യമാണ് ഉള്ളത്. അത് ഇപ്പോൾ സംഭവിച്ച കാര്യമാണ്. ആ വോട്ടുകൾ തിരിച്ചു പിടിക്കുന്നതിന് പകരം ഇവർ CPM ഇപ്പോഴും ചെയ്യുന്നുള്ളത് ന്യൂനപക്ഷ വോട്ടുകൾ എങ്ങനെ പിടിക്കാം എന്നുള്ള, അല്ലെങ്കിൽ അവർ അതിനിടയിൽ എങ്ങനെ കയറിക്കൂടാം എന്നുള്ള ചിന്തയാണ് ഇപ്പോഴും CPM-നെ നയിക്കുന്നത്. ഇത് എന്ത് തരം സ്ട്രാറ്റജിയാണെന്ന് ഇതുവരെ മനസ്സിലാകുന്നില്ല. ഇതിൽ അവസാനമായിട്ട് പറയുന്നുള്ളത് ജമാഅത്തും SDPയും ഒക്കെ ഇവർക്കാണ് വോട്ട് ചെയ്യാൻ പറയുന്നത് എന്നാണ്. ഈ ഒരു പരസ്യം കണ്ടാൽ നമുക്കത് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇതിന്റെ ഇത് കൊടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇവരുടെ പത്രമായ ദേശാഭിമാനിയിൽ കൊടുക്കാത്ത ഒരു പരസ്യമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് എന്നാണ്. എന്നാൽ സുപ്രഭാതത്തിന്റെ അവസാന പേജിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വിജയിപ്പിക്കാനുള്ള ഒരു പരസ്യം UDF നൽകിയിട്ടുണ്ട്, അത് കൊടുത്തിട്ടുണ്ട്. അത് സാധാരണ ഒരു പരസ്യമാണ്. പക്ഷെ ഇത് കൊടുത്തിരിക്കുന്ന ഒരു രീതി എന്നുള്ളത് ഇത് വളരെ വലിയ വിവാദങ്ങൾക്ക് കാരണമാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. വരും ദിവസങ്ങളിൽ ഇതിന്റെ അലയൊലികൾ ഉണ്ടാകും. പ്രത്യേകിച്ചും സുപ്രഭാതത്തിൽ വന്നിട്ടുള്ള ഈ ഒരു പരസ്യം എന്നുള്ളത്, സുപ്രഭാതം എന്നുള്ളത് ഒരു EK സമസ്തക്ക് കീഴിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അതിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനവും ഒരു പത്രവുമാണ്. ആ പത്രത്തിൽ പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനോട് ഉള്ള അടുത്ത കാലത്ത് സമസ്തക്കുണ്ടായ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കാവുന്നതാണ്. അത്തരമൊരു സാഹചര്യങ്ങൾ ഒരു ഭാഗത്ത് നിലനിൽക്കുന്ന ഘട്ടത്തിൽ പോലും ഇത്തരമൊരു നിർണായക സമയത്ത് ഇടതുപക്ഷം CPM LDFന്റെ സർക്കാരും ഒക്കെ ന്യൂനപക്ഷ വിരുദ്ധമായ സമീപനങ്ങൾ സ്വീകരിക്കുന്നതിന്റെ പേരിൽ വലിയ വിമർശനങ്ങൾ ഈ പത്രം തന്നെ നടത്തിയിട്ടുണ്ട്. ഈ സമസ്തയടക്കം അത്തരം അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. അത്തരം ഒരു സാഹചര്യത്തിൽ ഇവർ ഇതിന്റെ പ്രധാനപ്പെട്ട ഉപഭോക്താക്കൾ എന്നുള്ളത് മുസ്ലിം ലീഗുകാരായ സമസ്തക്കാർ കൂടിയാണ്. ഈ സമസ്തയുടെ വലിയൊരു വിഭാഗം പ്രവർത്തിക്കുന്നുള്ളത് മുസ്ലിം ലീഗിലാണ്. അപ്പൊ അത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്ന സമയത്ത് സുപ്രഭാതം പോലുള്ള ഒരു പത്രം ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുന്നത് വരും ദിവസങ്ങളിൽ വലിയ ചർച്ചകൾക്ക് കാരണമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് മുസ്ലിം ലീഗ് വലിയ ചർച്ചകൾക്ക് അത് കാര്യമാക്കിയേക്കും. അതുപോലെ തന്നെ സമസ്തക്ക് ഇതിൽ മറുപടി പറയേണ്ടി വരും. പ്രത്യേകിച്ചും മുസ്ലിം സമുദായത്തിനിടക്ക് പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ സംഘടന എന്നുള്ള നിലക്ക്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗുമായിട്ടുള്ള ബന്ധപ്പെടലുകൾക്ക് ഇടയിൽ നിന്ന് പ്രവർത്തിക്കുന്ന സംഘടന എന്നുള്ള നിലക്കും ഈ സുപ്രഭാതത്തിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു പരസ്യങ്ങളും ഇതിനെ തുടർന്നുണ്ടാകുന്ന കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് CAA സംബന്ധമായ ഒരു പരസ്യം കൊടുത്തതിന് പേരിൽ സുപ്രഭാതം വലിയ വിമർശനം നേരിട്ട് LDF വരും എല്ലാം ശരിയാകും എന്നുള്ള രീതിയിലുള്ള പരസ്യങ്ങൾ കൊടുത്തതിന്റെ പേരിൽ ഇപ്പോഴും അത്തരത്തിലുള്ള ഒരു പരസ്യ വിവാദമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ പാലക്കാട് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം BJP ആണ് പൊതുശത്രു എന്നുള്ള നിലപാടിലേക്ക് CPM UDF എത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകതയായി പറയുന്നത്. രണ്ട് വിഭാഗവും പറയുന്നുള്ളത് ഒരേ സ്വരമാണ്. അതായത് LDFും പറയുന്നുള്ളത് BJPയെ തോപ്പിക്കണം എന്നുള്ളതാണ്, UDFും പറയുന്നുള്ളത് BJPയെ തോപ്പിക്കണം എന്നുള്ളതാണ്. പക്ഷെ പാലക്കാട് വോട്ടിംഗ് പാറ്റേണും ഇതുവരെയുള്ള കണക്കുകളും സംവിധാനങ്ങളും വെച്ച് പരിശോധിക്കുകയാണെങ്കിൽ UDF ആണ് BJPക്കെതിരെയുള്ള കൃത്യമായിട്ടുള്ള മത്സര സാധ്യതയുള്ള സ്ഥാനാർത്ഥി എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ UDFിനുള്ള ഒരു നേരിട്ടുള്ള BJPയുമായിട്ടുള്ള മത്സരമാണ് പാലക്കാട് നടക്കാൻ പോകുന്നുള്ളത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഏതെങ്കിലും രീതിയിലുള്ള ന്യൂനപക്ഷ വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് ഇത്തരം സാധ്യതകൾ BJPക്ക് കൂട്ടിക്കൊടുക്കുന്ന ഒരു പരസ്യം മാത്രമായിട്ട് മാത്രമേ CPMന്റെ ഈ ഒരു നീക്കത്തെ കാണാൻ പറ്റുകയുള്ളൂ.